Hi all, welcome to Blasters Arena. കഴിഞ്ഞ മത്സരത്തിൽ Kerala Blasters നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോട് ഗോൾ രഹിത സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ആ മത്സരത്തിൽ Aiban റെഡ് കാർഡ് കാണേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. നമുക്കറിയാം, East Bengal ആണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. വരുന്ന വെള്ളിയാഴ്ച East Bengal ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ആ മത്സരം നടക്കുക. ആ മത്സരത്തിലായിരിക്കും അദ്ദേഹം പുറത്തിരിക്കുക. ഇനി ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് Kerala Blasters ഇന്റെ 2 താരങ്ങൾ സസ്പെൻഷനിന്റെ വക്കിലാണ്. നായകനായ അഡ്രിയാൻ ലൂണ ഇതുവരെ 3 യെല്ലോ കാർഡുകൾ വഴങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രെഡിയും 3 യെല്ലോ കാർഡുകൾ വഴങ്ങിയിട്ടുണ്ട്. അതായത് ഈ East Bengal ഇനെതിരെയുള്ള മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് കൂടി ഈ 2 താരങ്ങളിൽ ആരെങ്കിലും ഒരാൾ വഴങ്ങിയാൽ തൊട്ടടുത്ത മത്സരം അവർക്ക് നഷ്ടമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ 2 താരങ്ങൾ സൂക്ഷിച്ച് കളിക്കേണ്ടതുണ്ട്. നേരത്തെ 3 താരങ്ങൾക്ക് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. നവോച്ച സിംഗ്, ഹോർമിപാം, അതുപോലെ തന്നെ ഡാനിഷ് എന്നിവർ 4 യെല്ലോ കാർഡുകൾ വീതം വഴങ്ങിക്കൊണ്ട് സസ്പെൻഷൻ നേടിയവരാണ്. ഇപ്പോൾ ഈ 2 താരങ്ങളാണ് സസ്പെൻഷനിന്റെ ഒരു ഭീഷണിയിൽ ഉള്ളത്. ഏതായാലും East Bengal ഇനെതിരെയുള്ള മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൻ FC നേരിടുക. ജനുവരി 30-ാം തീയതിയാണ് ആ മത്സരം നടക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.